Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയുള്ള റീച്ചിന്റെ അവസാന വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കുപ്പം പാലത്തിന്റെ അവിടെ കേട്ടോ. അപ്പം നിലവിലെ കുപ്പം പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന കുപ്പം പാലത്തിന്റെ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. കുപ്പം പുഴയ്ക്ക് കുറുകെ വരുന്ന പുതിയ പാലം 3 വരിയാണ്. അതുപോലെ തന്നെ പഴയ പാലം ഒന്നും കൂടി ബലപ്പെടുത്തിയിട്ട് നിലനിർത്തും. കണ്ടോ, ഇവിടെ ഉണ്ടോ നിങ്ങൾ ഫുള്ളായിട്ട് പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ മാത്രം നടക്കാനുള്ളൂ. പക്ഷേ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല കേട്ടോ. കുപ്പം പാലം കഴിഞ്ഞിട്ടാണ് തളിപ്പറമ്പ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. തുടങ്ങുന്നത് കുപ്പം പാലത്തിന്റെ അവിടെ നിന്നാണെങ്കിലും പിന്നീട് ഇത് അവസാനിക്കുന്നത് കുറ്റിക്കോൽ പാലത്തിന്റെ അവിടെയാണ്. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്ത് നിന്നാണ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഫസ്റ്റ് viaduct പാലം വരുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ kannur ജില്ലയിലെ തളിപ്പറമ്പ് ബൈപ്പാസ്. തളിപ്പറമ്പ് ബൈപ്പാസ് വലിയ കുന്നുകൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും അതുപോലെ തന്നെ വയൽ പ്രദേശങ്ങൾ കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. കീഴാറ്റൂർ ഭാഗത്തുകൂടെ കടന്നു പോകുന്ന ബൈപ്പാസിൽ വയൽക്കിളി സമരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് പ്രസക്തിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അവിടെ തളിപ്പറമ്പ് ബൈപ്പാസ് 6 വരി പാത യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് viaduct പാലം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ വലിയ കുന്നുകളായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ ഒരു ഭാഗം പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപുള്ള വീഡിയോസിൽ നമ്മൾ കണ്ടാണ് പല സ്ഥലത്തും ആറുവരിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് കുന്നുകളുടെ സൈഡ് ഇടിച്ചിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മഴ പെയ്തിട്ട് ഇപ്പോൾ ഈ അടുത്ത് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇവിടെയും മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കുന്നിന്റെ അവിടെ മണ്ണെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് അവരുടെ വാഹനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുമായിട്ട് ഇവിടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സംഭവം നിങ്ങൾക്ക് ഇത് കണ്ടാൽ ഒരു പിടുത്തം കിട്ടില്ല ഇത് എവിടെ എത്തുന്നുള്ളൂ. കാരണം അത്രയും വലിയ കുന്നാണ് ഇവിടെ മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നത്. പിന്നെ ഈ കുന്ന് കഴിഞ്ഞിട്ട് ഇനിയൊരു viaduct പാലം കൂടി വരുന്നുണ്ട്. രണ്ടാമത്തെ viaduct പാലാണ് കേട്ടോ തളിപ്പറമ്പ് ബൈപ്പാസിലെ. സത്യം പറഞ്ഞാൽ ഇപ്പോഴിത് കാണുമ്പോൾ പേടിയാവുകയാണ്. കാരണം പല സ്ഥലത്തും നമ്മൾ മണ്ണിടിച്ചിലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇനി എന്താകും എന്ന് തന്നെ നമുക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഈ വർക്കുകളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കണ്ടാൽ നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കണം. ആ പോസ്റ്റ് കണ്ടാൽ നിങ്ങൾക്കറിയും എത്രത്തോളം ഉയരമുണ്ടായിരുന്നു ഇവിടെയുള്ള കുന്നുകൾ എന്നുള്ളത്. അപ്പം അത്രയും താഴ്ത്തിക്കാണ് ഇവിടെ മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
പല സ്ഥലങ്ങളിലും ദേശീയപാത 66-ന്റെ വികസനങ്ങൾ വന്നിരിക്കുന്നത് ഇതേമാതിരി തന്നെയാണ്. പല കുന്നുകൾ മണ്ണെടുത്ത് മാറ്റിയിട്ടും അതുപോലെ തന്നെ പുഴയ്ക്ക് കുറുകെ പുതിയ പാലങ്ങളൊക്കെ വന്നിട്ടാണ് ദേശീയപാത പല സ്ഥലത്തു കൂടിയും കടന്നു പോകുന്നത്. ഈ പോസ്റ്റ് കണ്ട് നിങ്ങൾ അത്ര ഉയരത്തിലിരുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഏകദേശം മണ്ണെടുത്ത് മാറ്റിയിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ വൈഡനിങ് നടന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുത്തനെയുള്ള ഇറക്കാട്ടോ. പക്ഷേ ഇവിടെ എങ്ങനെയാണ് റോഡ് വരുന്നതെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. താഴത്ത് ഒരു viaduct പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ JCB പോകാൻ വേണ്ടിയിട്ട് ഇവർ മണ്ണ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുന്ന് താഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് പോകാൻ ധൈര്യമില്ല കേട്ടോ. കാരണം അത്രയും കുത്തനെയുള്ള ഇറക്കാണ്. ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണും എങ്ങനെയാണ് viaduct പാലത്തിന്റെ വർക്ക് നടക്കുന്നുള്ളത്, എങ്ങനെയാണ് ആ റോഡ് പോകുന്നതെന്നും. ഇപ്പൊ ഇവിടുന്ന് നോക്കിയാൽ തന്നെ ഏകദേശം viaduct പാലത്തിന്റെ പീറിന്റെ വർക്ക് നടക്കുന്നത് കാണാൻ സാധിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് റോഡ്. നിങ്ങൾ അത് നേരെ ചെന്ന് കയറുന്നത് പട്ടുവം റോട്ടിലാട്ടോ. തളിപ്പറമ്പ് നിന്നും ഇങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന റോഡുണ്ട് കേട്ടോ, പട്ടുവം റോഡ് എന്ന് പറയും. അതിന് കുറുകെയാണ് പിന്നീട് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പം ഇവിടെയാണ് ഒരു viaduct പാലം വരുന്നത്. ഇത് രണ്ടാമത്തെ വയഡക്റ്റാണ്. അപ്പം നേരത്തെ വലിയൊരു കുന്നായിരുന്നു. ആ കുന്നിൻ്റെ അവിടുന്ന് പിന്നീട് ഈ viaduct പാലത്തിന്റെ മുകൾ ഭാഗത്ത് കയറും കേട്ടോ. പിന്നീടാണ് നേരെ ചെന്ന് കയറുന്നത്. കാരണം നിങ്ങൾ ഇവിടെയൊക്കെ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാഹനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ കമ്പാക്ട് ചെയ്ത് പോയിട്ടുമുണ്ട്. ഇനി നമുക്ക് നേരെ തിരിച്ച് കുപ്പം പാലത്തിൻ്റെ അവിടെ തന്നെ എത്താം കേട്ടോ. എന്നിട്ട് അവിടുന്ന് നേരെ തളിപ്പറമ്പ് ടൗണ് പോയിട്ട് നേരെ പട്ടുവം റോട്ടിൽ വന്നിട്ട് നമുക്ക് നിൽക്കാം. അവിടെ നിന്നാണ് പിന്നീട് മൂന്നാമത്തെ viaduct ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടുന്നായിരിക്കും viaduct പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് വരിക കേട്ടോ. viaduct പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള കാസ്റ്റിംഗ് ഒക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സ്റ്റീൽ ബൈൻഡിങ് ക്രാഷ് ബാരനുള്ളത് നടക്കുന്നുണ്ട്, ഡിവൈഡറുള്ളത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പട്ടുവം റോഡ് കേട്ടോ. ഈ പട്ടുവം റോഡ് എന്ന് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ അവിടുന്ന് കുപ്പം ഭാഗത്തുനിന്ന് കയറിയിട്ട് കണ്ടില്ലേ ആ റോഡ്, ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടിയാണ് പിന്നീട് 6 വരി പാത കടന്നു വരുന്നത്. ഇവിടെയൊക്കെ വലിയ കുന്നാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ പണികൾ നടക്കുന്നുണ്ട്. നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിട്ട് മറുഭാഗത്തേക്ക് മാറ്റിയിട്ടാണ് ഇപ്പം ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നീട് അടുത്ത viaduct ഇതാണ് കാണുന്നുണ്ട് നിങ്ങൾ. viaduct പാലത്തിൻ്റെ ഫുൾ പണികളും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് തീരും എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇപ്പം നമ്മൾ നേരത്തെ കണ്ട കുപ്പം ഭാഗത്ത് നിന്ന് കയറിയിട്ട് viaduct പാലം വന്നിട്ട് പിന്നീട് ഇഷ്ടംപോലെ പ്രദേശത്താണ് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടുന്ന് പിന്നീട് ഒരു viaduct പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ പട്ടുവം ഭാഗത്ത് വന്നിട്ട് ഒരു viaduct പാലം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ viaduct പാലത്തിൻ്റെ അവസാന ഭാഗത്താണ് ഇപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് പട്ടുവം ഭാഗം. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം ഫുള്ളായിട്ട് വർക്കുകൾ പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇവിടെ പീർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാൻ കേട്ടോ. പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിന് കഴിഞ്ഞിട്ട് സ്റ്റേജിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് പീർ ക്യാപ്പിൻ്റെ വർക്ക് നടത്താൻ വേണ്ടിയിട്ട്. ഈ പാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് തളിപ്പറമ്പ് ബൈപ്പാസ് പാടങ്ങൾ കൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടേക്കായിരുന്നു കീഴാറ്റൂർ പ്രശ്നം, അതുപോലെ തന്നെ വയൽക്കിളി സമരമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു ഏകദേശം. അതിൽ കൂടെയാണ് ഇപ്പോൾ നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ ആറുവരിപ്പാതയുടെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നീട് വയൽ പ്രദേശത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് ഇഷ്ടം പോലെ കൽവേർട്ടുകളാണ് ഈ തളിപ്പറമ്പ് ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ പയ്യന്നൂർ ബൈപ്പാസിൽ കണ്ട മാതിരി തന്നെ അതിൻ്റെ ഇരട്ടി ഉണ്ട് ഈ ഭാഗത്ത് കൾവേർട്ടുകൾ വന്നിരിക്കുന്നത് റോഡിന് കുറുകെ. അപ്പോൾ ഇവിടെയൊക്കെ കൾവേർട്ടിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. കണ്ടോ, അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെയും അതുപോലെ തന്നെ കാസ്റ്റിങ്ങിൻ്റെയും വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും എനിക്ക് മാറ്റം തോന്നുന്നത് രണ്ടേ രണ്ട് ഭാഗത്തേ ഉള്ളൂ. ഒന്ന് നമ്മളെ viaduct പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുപ്പം ഭാഗം കഴിഞ്ഞിട്ട് നമ്മൾ കയറി വലിയ കുന്നിൻ്റെ മുകളിലെത്തിയില്ല, അവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് മാത്രമേ ഏകദേശം കുറേ നടന്നിട്ടുള്ളൂ. പിന്നീട് ഇങ്ങോട്ടൊക്കെ അന്ന് വന്ന മാതിരി തന്നെയുള്ള പ്രദേശം തന്നെയാണ്, വലിയ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെയൊക്കെ കുറച്ച് ഉയർന്നിട്ടാണ് റോഡ് കടന്നു പോവുക. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം മഴ പെയ്തിട്ട് റോഡൊന്നും അത്ര വ്യക്തമല്ല, കാരണം അവരുടെ വാഹനങ്ങളൊക്കെ പോയിട്ട് ആകെ ചളിയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ട് നല്ല ഗ്യാപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി ചെടികളാണ് വരട്ടോ. ഇതൊരു കണക്കിന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെ, കാരണം ഇത്രയും വൈഡായിട്ട് പോകുന്ന ആറുവരിപ്പാതയിൽ ചെറിയൊരു സിംഗിൾ ലൈറ്റ് ക്രാഷ് ബാരിയർ വന്നു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ മറ്റു ഡ്രൈവറിൻ്റെ കണ്ണുകൾക്ക് അടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ചെടികൾ ഉണ്ടാവുന്ന സമയത്ത് അതിനൊരു എന്താ പറയുക തടസ്സം തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അവിടെ കുറച്ച് ഉയർന്നിട്ട് രണ്ട് ഭാഗത്തും കർബ് ഇട്ടിട്ടാണ് ഡിവൈഡർ വന്നിരിക്കുന്നത് കണ്ടോ നിങ്ങൾ. ഈ പണികൾ തീർന്ന റോഡിൻ്റെ അടിഭാഗത്തു കൂടെയൊക്കെ കൾവേർട്ടുകൾ കടന്നു പോയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് ആണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാട്ടോ. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നുണ്ടോ. മറുഭാഗത്ത് കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ്ങും അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഇതിനോടനുബന്ധിച്ചുള്ള വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ viaduct കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അണ്ടർപാസ് അത് കേട്ടോ. ഈ റോഡിലൊക്കെ ചെറിയ പോക്കറ്റ് റോഡ് ക്രോസ് ചെയ്ത് പോകണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഈ അണ്ടർപാസ്സൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ എവിടെയും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം അപ്രോച്ച് റോഡ് ഇവിടം വരെ വരും. ഈ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ നടന്നിരിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ രണ്ട് ഭാഗത്തും ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. viaduct ഇൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ഗേർഡറുകളൊക്കെയാണ് ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ കാര്യമായിട്ട് വർക്കുകളൊന്നും തളിപ്പറമ്പ് ബൈപ്പാസിൽ നടക്കണില്ല. ആകെ നടക്കുന്ന viaduct പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ വയൽ പ്രദേശങ്ങളാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശവുമാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇതേമാതിരി തന്നെ ഷട്ടറിങ്ങിൻ്റെ വർക്കും അതുപോലെ തന്നെ കോൺക്രീറ്റ് വാൾ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ചെറിയ തോതിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പറഞ്ഞില്ലേ, ഈ മഴ കാരണമാണ് ഇതൊക്കെ ഒന്ന് പെൻഡിങ് ആയിരിക്കുന്നുണ്ട്. മഴ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ പല സ്ഥലത്തും നമ്മൾ കണ്ടതാണ്, മഴ കുറഞ്ഞതിന് ശേഷം വർക്കുകൾ കുറച്ചുകൂടി വേഗതയിൽ നടക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. നിലവിലെ റോഡ് കുറച്ചുകൂടി ഒന്ന് വീതി കൂട്ടി കൊടുത്തിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ കാസ്റ്റിങ്ങിന് വേണ്ടിയുള്ള സ്റ്റേജിൻ്റെ നിർമ്മാണം, അതുപോലെ തന്നെ ഇവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് അലൈൻമെൻറ്റ് പ്രകാരമുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് രണ്ടാമതും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ നടന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ടാറിങ് വർക്കുകളൊക്കെ നടന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് സ്ഥലത്ത് മാത്രമേ വർക്കുകൾ നടന്നിട്ടുള്ളൂ. ഈ ഭാഗത്ത് തന്നെ ഡ്രൈനേജ് ഇല്ല കേട്ടോ. പക്ഷേ അതിന് പകരമായിട്ട് റോഡിന് കുറുകെ കൾവേർട്ടുകളുണ്ട്. രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൾവേർട്ടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നതൊക്കെ. ഇപ്പം ഞാൻ ഈ നാലാമത്തെ അണ്ടർപാസ് എന്ന് പറയുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തളിപ്പറമ്പ് ബൈപ്പാസിൽ ഏറ്റവും വലിയ viaduct ഉണ്ടല്ലോ, ആ viaduct കഴിഞ്ഞിട്ടുള്ള അണ്ടർപാസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. ഇതിൻ്റെ മറുഭാഗത്ത് ഇതേമാതിരി വർക്ക് നടന്നിട്ടില്ല. പക്ഷേ അണ്ടർപാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ റോഡുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന് കുറുകെയാണ് ഇപ്പോൾ ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മഴ പെയ്തിട്ട് മണ്ണിളകിയിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നിലവിലെ ദേശീയപാത വരുന്നത് കേട്ടോ. കുറ്റിക്കോൽ ഭാഗത്ത് വന്നിട്ടാണ് തളിപ്പറമ്പ് ബൈപ്പാസ് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശം. അത് കഴിഞ്ഞിട്ട് കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാതയിൽ വന്ന് തളിപ്പറമ്പ് ബൈപ്പാസ് കയറുന്ന സ്ഥലത്ത് തന്നെ ഒരു ചെറിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തോടുണ്ട്, ആ തോടിന് കുറുകെയാണ് പാലത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കുറ്റിക്കോൽ പാലം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.